അതിനെക്കുറിച്ചുള്ള.
അച്ഛൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോഴും അതുപോലെ തന്നെ മന്ത്രി അല്ലാത്തപ്പോഴും ഒക്കെ തന്നെ ഞാൻ ഇവിടെ വന്നിരുന്നു. എം എൽ എ ആയപ്പോഴും വന്നിരുന്നു. അതിപ്പം ശേഷം പിന്നെ ഈ പറഞ്ഞ രീതിയിൽ എരുമേലി വന്ന് പേട്ട തുള്ളിയിട്ട് തന്നെയാണ് വരുന്നത്. മന്ത്രിയായപ്പോഴും അതുപോലെ പേട്ട തുള്ളിയിട്ടാണ്. കാരണം ആചാരാനുഷ്ഠാനങ്ങൾ ഏതായാലും അത് പാലിച്ചേ വരാവൂ എന്നതാണ്. ആ പാലിച്ചതിൻ്റെ ഗുണമാണ് നമുക്കൊക്കെ തന്നെ ലഭിക്കുന്നത്. ആദ്യം നേരെ ഇവിടെ വരും, എന്നിട്ടാണ് മറ്റ് ക്ഷേത്രങ്ങളിൽ പോവുക. ഗുരുവായൂരും അവസാനമാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് യാത്രയൊക്കെ. ഇതുവരെ അതുപോലെ തന്നെ പിന്നെ മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ പിതാവ് വരുമ്പോഴും കൂടെ ഉണ്ടായിരുന്നു. പിതാവായിരുന്നു ആദ്യം ഞങ്ങളുടെ ഗുരുസ്വാമി, പിന്നീട് എൻ്റെ മൂത്ത ഏട്ടൻ ഗുരുസ്വാമിയായിട്ട്. രണ്ടുപേരും ഇപ്പോഴില്ല. പിന്നെ ഞാൻ തന്നെ ഈ പറഞ്ഞ മാതിരി എല്ലാ സ്വാമിമാരെയും കൊണ്ടാണ് ഇപ്പോൾ വരുന്നത്. എന്നാലും അതൊരു ഭാഗ്യം തന്നെയാണ് ഒരുപാട് സ്വാമിമാരുടെ കൂടെ വരിക എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു ഡിസംബർ നാലിന് ഞാനിവിടെ വന്നിരുന്നു. അത് നിയമസഭാ കമ്മിറ്റിയുമായിട്ട് വന്നു. കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇവിടെ വയോജനങ്ങൾക്ക് സൗകര്യങ്ങൾ കുറവായിരുന്നു പമ്പയിലുമൊക്കെ തന്നെ. ഇവിടെ പ്രത്യേകിച്ച് ടോയ്ലറ്റ് പോകാനൊക്കെ തന്നെ യൂറോപ്യൻ ടോയ്ലറ്റില്ല. അതുപോലെ തന്നെ അഥവാ എന്തെങ്കിലും പറ്റിയാൽ ഹൈ ഗിയറുള്ള ആംബുലൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഹൈ ഗിയറുള്ള ആംബുലൻസ് പിറ്റേന്ന് തന്നെ അനുവദിച്ചു. ഞങ്ങൾ വന്ന് അതിൻ്റെ റിപ്പോർട്ട് കൊടുത്ത ഉടൻ തന്നെ ഞങ്ങൾ നാലാം തീയതി വന്നു, അഞ്ച് ആറാം തീയതി അതനുവദിച്ചു. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ സർക്കാരും ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ വേണ്ടത് പിന്നെ ഭക് അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വരുന്ന ഇരുമുടിക്കെട്ടുമായിട്ട് വരുന്ന അയ്യപ്പ ഭക്തന്മാർ അവർ തന്നെ സ്വയം ഇത്തരം കാര്യങ്ങൾ കുറച്ചൊരു നന്നായിട്ട് പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാം നിയന്ത്രിച്ചുകൊണ്ടാണ് പോലീസും പോകുന്നത്. പോലീസ് വളരെ അധികം ശ്രദ്ധിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ചെയർമാൻ ശ്രീ പ്രശാന്തും എല്ലാത്തിലും ഇടപെടുന്നുണ്ട്. അങ്ങനെയുള്ള മന്ത്രിയും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സർക്കാരിൻ്റെ നല്ല ഇടപെടലുണ്ടാകുന്നതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് അയ്യപ്പ ഭക്തർ ഇവിടെ വരുന്ന അയ്യപ്പ സ്വയം ഇതൊക്കെ തന്നെ നിയന്ത്രിക്കാനും കഴിയുന്ന രൂപത്തിലേക്കായിരിക്കണം. പിന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, നമ്മളെക്കാൾ കൂടുതലായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അവരൊക്കെ തന്നെ നേരെ പിന്നെ ദർശനം കിട്ടണമെന്ന ഒറ്റ ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്. അപ്പം അത് എന്തായാലും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കയറി കയറുക എന്നുള്ളതാണ്. അതാണ് കാണുന്നത്.